നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉദയഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു തൊണ്ണൂറ്റി രണ്ട് സെന്റ് ഏലത്തോട്ടവും വീടുമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് നാനൂറ് ചോളോളം ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. തൊണ്ണൂറ്റി രണ്ട് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പ് സ്ഥലമാണ്. വഴി സൗകര്യം വെള്ള സൗകര്യമൊക്കെയുള്ള മേഖലയാണ്. ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും തേയിലയൊക്കെ തന്നെയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലെല്ലാം. ഈ കാണുന്ന മൺവഴി തീർന്നാണ് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീട്ടിലെത്തിച്ചേരുന്നതാണ്. നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല കോടമഞ്ഞൊക്കെയുള്ള ഒരു സ്ഥലമാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. ഫ്രണ്ട് മാർക്കയും ബാക്ക് സൈഡ് ഷീറ്റുമാണ് കേട്ടോ.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലം ഇതുപോലുള്ള നിരപ്പാണ്, ഫുള്ള് നിരപ്പാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. നിലവിൽ നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യങ്ങൾ കുളമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ചെറിയൊരു വലരിയുണ്ട്, വറ്റാത്ത വെള്ളമാണ്. നമുക്കുള്ള കുളം ഇതാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. ഈ വലരി ഭാഗം നമ്മുടെ അല്ല കേട്ടോ. നമുക്ക് സ്ഥലം ഇവിടം വരെയുള്ളൂ, ഈ ഭാഗം വരെയുള്ളൂ. വലരി സൈഡ് നമ്മുടെ അല്ല. ഈ സ്ഥലത്തിനും വീടും കൂടെ ചോദിക്കുന്ന മൊത്തം വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.